Hello friends, welcome back to my YouTube channel. നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ബഡ്ജറ്റ് പ്രതീക്ഷകളെ പറ്റിയാണ്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഫെബ്രുവരി 1-ന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ബഡ്ജറ്റാണ്. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നിങ്ങൾ തീർച്ചയായും നമ്മുടെ വാണിംഗ് ഒന്ന് മനസ്സിരുത്തുക. നമ്മളിവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ്. ഇതിലൊരു ബൈയോ സെല്ലോ ഇനിഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. MARKET MAGNET യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ ആർക്കും കൊടുക്കുന്നില്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. stock market സംബന്ധമായ ന്യൂസുകളും നമ്മുടെ സ്റ്റഡികളും അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തീർച്ചയായിട്ടും നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും കമന്റും ചെയ്യുക കേട്ടോ. അതുപോലെ ഇപ്പൊ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് ഒരുപാട് പേര് മാർക്കറ്റിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരവസ്ഥയാണ്. എന്നാൽ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് നമ്മൾ മാർക്കറ്റിൽ ഉണ്ടാവേണ്ടത്. അല്ലാണ്ട് മാർക്കറ്റ് ഒരുപാട് ബുള്ളിഷാണ്, മാർക്കറ്റ് കയറിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുമ്പം മാർക്കറ്റിലേക്ക് ഓടി വരികയും ഒരുപാട് ഫണ്ട് നിക്ഷേപിച്ച് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന്റെ ടൈമിൽ വലിയ ലോസ് സംഭവിച്ച് മാർക്കറ്റിൽ നിന്ന് ഇട്ടേച്ച് പോവുകയല്ല ചെയ്യേണ്ടത്. മാർക്കറ്റിനെ കുറഞ്ഞതൊരു 1 ഇയർ പേഴ്സ്പെക്റ്റീവിൽ കാണുക. നമ്മുടെ ക്യാപിറ്റല് ഉദാഹരണം 1 ലാക്ക് ആണെന്ന് ചിന്തിക്കുക. നമുക്ക് ബാങ്കിലിട്ടാൽ കിട്ടുന്നത് 6%ആണ്, 6,000 രൂപ ഒരു വർഷം. അത് 10 വർഷം വേണം 1 ലാക്ക് ക്യാപിറ്റല് 2 ലാക്ക് ആവാൻ കുറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു മൈൻഡ് സെറ്റോടെ മാർക്കറ്റിലേക്ക് വരുന്നവർക്ക് മാർക്കറ്റിൽ നിന്ന് ഒരുപാട് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തീർച്ചയായിട്ടും അതിനെ നിങ്ങളെ സഹായിക്കുന്നത് MARKET MAGNET ആണ്. കാരണം MARKET MAGNETിന് ദൈവം അനുഗ്രഹിച്ച് ഒരുപാട് വെൽത്ത് ക്രിയേഷൻ ക്ലയൻസിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊരു പ്രോമിസോ ഗ്യാരണ്ടിയോ അല്ല. കാരണം MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മളിവിടെ യാതൊരുവിധ ഗ്യാരണ്ടികളോ പ്രോമിസുകളോ കൊടുക്കുന്നില്ല. പക്ഷെ ഒരുപാട് പേര് മാർക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട ഒരവസ്ഥ അതുണ്ടാക്കാനുള്ള കാരണം ഭയവും ഗ്രീഡിയുമാണ്. മാർക്കറ്റ് ബുള്ളിഷാണ് എന്ന് കാണുന്ന ടൈമിൽ മാർക്കറ്റിലേക്ക് ഓടി വരികയും വലിയ ലോസുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതുപോലെയുള്ള ഒരുപാട് ബ്ലൂ ചിപ്പ് കമ്പനികൾ നല്ല നല്ല ബൈ ലെവലിലേക്ക് വരുന്ന അല്ലെങ്കിൽ നല്ല നല്ല സപ്പോർട്ട് ലെവലിലേക്ക് വരുന്ന അവസരങ്ങളിൽ മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുകയും നല്ല അവസരങ്ങൾ മുതലാക്കാണ്ടിരിക്കുകയും ചെയ്യുന്നവരോടാണ് എനിക്കിത് പറയാനുള്ളത്.
വലിയ അവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരുപാട് സ്റ്റോക്കുകളാണ് നല്ല ബൈ റേഞ്ചിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കുറഞ്ഞത് ഒരു 1 ഇയർ പേഴ്സ്പെക്റ്റീവിൽ മാർക്കറ്റിനെ കാണുക. മാർക്കറ്റിലേക്ക് വരുന്നത് ഭയവും ഗ്രീഡിയും ഇല്ലാണ്ട് മാർക്കറ്റിലേക്ക് സമീപിക്കുക. ഒരുപാട് വെൽത്ത് ക്രിയേഷൻ സാധ്യമാക്കാൻ നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് സാധിക്കും. അതിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് തീർച്ചയായും മാർക്കറ്റിലേക്ക് വരേണ്ടത്. അല്ലാണ്ട് ഓവർ ബുള്ളിഷായിരിക്കുന്ന ഒരു സാഹചര്യത്തിലല്ല ആരും മാർക്കറ്റിലേക്ക് വരേണ്ടത്. ആ ടൈമിൽ നമ്മുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സാധാരണ കാണുന്ന ഒരു പ്രവണത, മാർക്കറ്റ് ഇടിയുന്നു എന്ന് കാണുമ്പോൾ എല്ലാവരും മാർക്കറ്റിൽ നിന്ന് വിട്ടുപോവുകയും മാർക്കറ്റ് ഹൈ ബുള്ളിഷാണ് എന്ന കണ്ടീഷനിൽ ഏറ്റവും ബുള്ളിഷായി നിൽക്കുന്ന പീക്ക് ലെവലിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യുകയും അവിടുന്ന് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരുമ്പോൾ ലോസ് സംഭവിച്ച് മാർക്കറ്റിനെ കുറ്റം പറഞ്ഞ് പോവുകയാണ് സാധാരണ സംഭവിക്കുക. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, അവസരങ്ങൾ വിനിയോഗിക്കുക. തീർച്ചയായിട്ടും അതിന് നിങ്ങളെ MARKET MAGNET സഹായിക്കും. അപ്പോൾ തീർച്ചയായും നമ്മുടെ പ്രീമിയം സർവീസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഫ്രീ ചാനലിൽ 3 അഡ്മിൻസിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് പ്രീമിയം സർവീസിൻ്റെ എൻക്വയറി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമുക്ക് ഒരുപാട് പ്രതീക്ഷകളാണ് ബഡ്ജറ്റിൽ. ഫെബ്രുവരി 1 പ്രതീക്ഷകൾ ഒരുപാടുണ്ട് നമുക്ക്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉള്ളതിനാൽ 7.75 ലക്ഷം വരെ വാർഷിക വരുമാനം വാങ്ങുന്നവർക്ക് നിലവിൽ നികുതി നൽകേണ്ടതില്ല. പുതിയ ബഡ്ജറ്റിലെ പ്രതീക്ഷ നികുതി ആനുകൂല്യ പരിധി 14 ലക്ഷമാക്കുമോ? അങ്ങനെ ഒരു ചോദ്യം, അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്ക് നോക്കാം. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കേന്ദ്ര ബഡ്ജറ്റിനെ ജനപ്രിയമാക്കുമോ എന്നുള്ളത് നമ്മൾ നോക്കിയിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ബഡ്ജറ്റിൽ പോലും സാധാരണക്കാർക്ക് വലിയ ഗുണമുള്ള ഒന്നും മോദി സർക്കാർ നൽകിയിട്ടില്ല. അധികാരത്തിൽ തിരിച്ചെത്തിയെങ്കിലും മോദി സർക്കാരിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷവും കിട്ടിയില്ല. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും BJPക്ക് നിയമസഭാ ഭരണം അതിനുശേഷം കിട്ടിയിട്ടുണ്ട്. ഡൽഹിയിൽ അധികാരം കിട്ടേണ്ടത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്ര ബഡ്ജറ്റിൽ സാധാരണക്കാരെ കയ്യിലെടുക്കാൻ മോദി സർക്കാർ ശ്രമിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. കേന്ദ്ര ബഡ്ജറ്റിൽ ആദായ നികുതി ഇളവുകളടക്കം വലിയ നികുതി പരിഷ്കാരങ്ങൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും ഫെബ്രുവരി 5-ന് വോട്ടെടുപ്പ് നടക്കുന്ന ഡൽഹിയിലെയും വൈകാതെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിലെയും വോട്ടർമാരെ ലക്ഷ്യമിട്ട് പൊതുപ്രഖ്യാപനങ്ങളും ഇളവുകളും ബഡ്ജറ്റിൽ തീർച്ചയായും ഉണ്ടായേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡൽഹിയിലെ 70 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 5-നാണ്. ഒറ്റഘട്ടമായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഫെബ്രുവരി 8-നാണ് വോട്ടെണ്ണൽ നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ കേന്ദ്ര ബഡ്ജറ്റിൽ ഡൽഹിയെ സ്വാധീനിക്കാനുള്ള ഘടകങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പാണ്. പ്രതിവർഷം 14 ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്നവർക്ക് നികുതി ആനുകൂല്യങ്ങൾ നൽകാനാണ് ആലോചന എന്നാണ് വിലയിരുത്തൽ. ആദായ നികുതി ഇളവുകളോടൊപ്പം നികുതി ഫയലിംഗ് ചട്ടങ്ങൾ ലളിതമാക്കുന്നതടക്കമുള്ള പരിഷ്കാരങ്ങളും കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ വമ്പൻ ജനപ്രിയ ബഡ്ജറ്റായി ഇത് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫെബ്രുവരി 1-ന് രാവിലെ 11-നായിരിക്കും ലോകസഭയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്റെ തുടർച്ചയായ 8ാമത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുക. അന്നൊരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയാണെങ്കിലും പാർലമെന്റിന്റെ പ്രത്യേക സിറ്റിംഗ് നടത്തിയാകും ഈ വർഷത്തെ സമ്പൂർണ്ണ പൊതു ബഡ്ജറ്റ് അവതരിപ്പിക്കുക. രാജ്യത്തിന്റെ സാമ്പത്തിക നില വിലയിരുത്തുന്ന സർവേ റിപ്പോർട്ട് ഈ മാസം 31-ന് ലോകസഭയിൽ സമർപ്പിക്കും. നികുതി ഘടനയും ആദായ നികുതി, അതായത് ITR file ചെയ്യുന്ന പ്രക്രിയ, അതും ലളിതമാക്കാൻ തീർച്ചയായും ശ്രമിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ വ്യക്തിഗത ആദായ നികുതി വരവ് ഏപ്രിൽ നവംബർ കാലയളവിൽ 25% ഉയർന്ന് 7.41 ലക്ഷം കോടി രൂപയായിരുന്നു. പ്രതിവർഷം 14 ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്ന വ്യക്തികളുടെ ഭാരം ലഘൂകരിക്കുന്നതാകും പുതിയ നികുതി ഘടന എന്നാണ് പ്രതീക്ഷ. എന്നാൽ മറ്റു നികുതി നിരക്കുകളിലും നയങ്ങളിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായേക്കില്ല. 3 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെ വരുമാനത്തിന് 5% നിലവിലെ നികുതി. ഇതിൽ നേരിയ പരിഷ്കാരത്തിലൂടെ 14 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ഇളവ് നൽകാനാകും ശ്രമിക്കുന്നത്. പുതിയ നികുതി സമ്പ്രദായത്തിലാണ് മാറ്റം പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഈ വിഭാഗത്തിൽ 3 ലക്ഷം വരെയാണ് ആദായ നികുതി അടയ്ക്കേണ്ടാത്തത്. 3 മുതൽ 6 ലക്ഷം വരെ 5%-വും 9 ലക്ഷം വരെ 10%-വും 12 ലക്ഷം വരെ 15%-വും 15 ലക്ഷം വരെ 20%-വുമാണ് നികുതി നൽകേണ്ടത്. 15 ലക്ഷത്തിന് മേലെ ശമ്പളക്കാർ 30% നികുതി നൽകണം. എന്നാൽ 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉള്ളതിനാൽ 7.75 ലക്ഷം വരെ വാർഷിക വരുമാനം വാങ്ങുന്നവർ നിലവിൽ നികുതി നൽകേണ്ടതില്ല. പുതിയ ബഡ്ജറ്റിൽ ഏറ്റവും കുറഞ്ഞ നികുതി പരിധി 3 ലക്ഷത്തിൽ നിന്ന് 4 ലക്ഷത്തിലേക്ക് ഉയർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 4 മുതൽ 7 ലക്ഷം വരെ 5% നികുതിയാകാനും സാധ്യതയുണ്ട്. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടെ വരുമ്പോൾ 15 ലക്ഷം വരെയുള്ള നികുതിദായകർക്ക് വലിയ ആശ്വാസം ലഭിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഉപഭോഗം കുറയുന്നതായുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ നികുതി ഘടന പരിഷ്കരിക്കാൻ നീങ്ങുന്നത്. നഗരമേഖലയിലാണ് ആദായ നികുതി നൽകുന്നവർ ഏറെയും താമസിക്കുന്നത്. 20% വരെ നികുതി നൽകുന്ന വിഭാഗത്തിൽ ഇളവ് നൽകിയാൽ വലിയ മാറ്റം ഉപഭോഗത്തിൽ ഉണ്ടാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന 2025 ഫെബ്രുവരി 1-ന് അവധി ഒഴിവാക്കി ഓഹരി വിപണികളും സജീവമാകും. ദേശീയ ഓഹരി വിപണിയും, അതായത് NSE, Bombay stock exchange അതായത് BSE സർക്കുലറിലൂടെയാണ് ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. പൊതുവെ ശനിയും ഞായറും ഓഹരി വിപണിക്ക് അവധിയാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇക്കുറി ഫെബ്രുവരി 1 ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശനിയാഴ്ചയാണ്. എന്നാൽ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങളോട് സമയബന്ധിതമായി പ്രതികരിക്കാൻ നിക്ഷേപകർക്ക് അവസരം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഫെബ്രുവരി 1-ലെ അവധി ഒഴിവാക്കി. സാധാരണ പ്രവൃത്തി ദിവസത്തിൽ എന്ന പോലെ രാവിലെ മുതൽ വൈകിട്ട് വരെ അന്ന് വിപണി പ്രവർത്തിക്കും. മുമ്പ് ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ട ശനിയാഴ്ചകളായ 2015 ഫെബ്രുവരി 28, 2020 ഫെബ്രുവരി 1 തീയതികളിലും ഓഹരി വിപണി പ്രവർത്തിച്ചിട്ടുണ്ട്. പൊതുവെ ബഡ്ജറ്റിൽ കൂടുതൽ ഊന്നൽ ഉണ്ടാവുക അടിസ്ഥാന സൗകര്യ വികസനം, ബാങ്കിങ്, മാനുഫാക്ചറിങ്, ആരോഗ്യ സേവന മേഖലകൾക്കായിരിക്കും. പുറമേ നികുതി, വിവിധ മേഖലകൾക്കായുള്ള നയങ്ങൾ, ഫണ്ട് വകയിരുത്തലുകൾ എന്നിവ സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഡ്ജറ്റിന് മുന്നോടിയായി ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി നടത്തിയ യോഗത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ട്രേഡ് യൂണിയനുകൾ എട്ടാം ശമ്പള കമ്മീഷൻ ഉടനടി രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിലും പുതിയ ശമ്പള കമ്മീഷൻ വേണമെന്ന ആവശ്യം എംപ്ലോയീസ് യൂണിയനുകൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. 2014 ഫെബ്രുവരിയിലായിരുന്നു ഏഴാം ശമ്പള കമ്മീഷൻ രൂപീകരിച്ചത്. നിലവിൽ 10 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണയും പുതിയ ശമ്പള കമ്മീഷൻ വന്നില്ലെങ്കിൽ അത് മറ്റു പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. എട്ടാം ശമ്പള കമ്മീഷൻ ഉടൻ രൂപീകരിക്കണമെന്ന് CITU ദേശീയ സെക്രട്ടറി സ്വദേശ് ദേവ് റോയ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ബഡ്ജറ്റിന്റെ പ്രതീക്ഷകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഫെബ്രുവരി 1-നെ നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും എല്ലാം പ്രതീക്ഷകളാണ്. ഈ പ്രതീക്ഷകളൊന്നും അസ്ഥാനത്താകാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പൊ അതുപോലെ ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. നല്ല നല്ല അവസരങ്ങൾ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. ഒരുപാട് ബ്ലൂ ചിപ്പ് കമ്പനികൾ, ഒരുപാട് നല്ല കമ്പനികൾ നല്ല ലെവലിൽ വാങ്ങാനും നല്ല റേഞ്ചിൽ വിൽക്കാനുമുള്ള അവസരങ്ങൾ, ഒരുപാട് കമ്പനികൾ ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുന്ന അവസരങ്ങൾ, ഇതൊക്കെ മുതലാക്കുക, അവസരങ്ങൾ വിനിയോഗിക്കുക, നഷ്ടപ്പെടുത്താണ്ടിരിക്കുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. stock market സംബന്ധമായ ന്യൂസുകളും സ്റ്റഡികളുമെല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.